അയോധ്യയിൽ സ്റ്റിൽ ഇപ്പോഴും ഡെവലപ്മെൻറ്റ്സ് ഒക്കെ സ്റ്റാർട്ടിങ് ഇനിഷ്യൽ സ്റ്റേജിലാണ്. നല്ല ഹോട്ടൽസോ നല്ല നമുക്ക് അക്കോമഡേഷൻസ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, ഇനി നല്ല അത്യാവശ്യം ഒരു ത്രീ സ്റ്റാർ പ്രോപ്പർട്ടി ഒക്കെ വേണമെങ്കിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഹൈ ഫൈ റേറ്റാണ് അവർ ചോദിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വിശ്വസിക്കാം, ഇവിടെ tent city ലക്ഷൂറിയസ് ആയിട്ടൊക്കെ വരുന്ന ആൾക്കാർക്ക് വളരെ വിശ്വാസപൂർവ്വം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അക്കോമഡേഷനാണ് tent city എന്ന് പറയുന്നത്. ടെന്റ് സിറ്റിയിലേക്ക് ബൈ റോഡ് വരാം കേട്ടോ. നിങ്ങൾ ടാക്സി നിങ്ങളുടെ ഓൺ വെഹിക്കിൾസിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ബൈ റോഡ് റീച്ച് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്, റോഡ് ആക്സസ് ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് ടെന്റ് സിറ്റിയുടെ എൻട്രൻസ് എന്ന് പറയുന്നത്. tent city Ayodhya ബ്രഹ്മകുണ്ട്. പിന്നെ നമുക്ക് ഈ tent city ഇവിടെ അയോധ്യയിൽ രണ്ട് സ്ഥലത്താണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന് ബ്രഹ്മകുണ്ടിലും ഒരെണ്ണം രാംകഥാ പാർക്കിലും. ബ്രഹ്മകുണ്ട് ടെന്റ് സിറ്റിയിലേക്ക് കയറി വരുമ്പോൾ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് രണ്ട് പാതകങ്ങളാണ്. ഇത് പണ്ടത്തെ മെതിയഴിയുടെ അതേ കൺസ്ട്രക്ഷൻ അല്ലേ. അപ്പോൾ ഇവിടുത്തെ റിസപ്ഷൻ ഇവിടെയാണ്. അപ്പോൾ നമ്മുടെ കൂടെ വന്നവരും ഇവിടുത്തെ ടെന്റ് സിറ്റിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഈ ബ്രഹ്മകുണ്ടിലെ tent city എന്ന് പറയുന്നത് nearest very nearest to Ram മന്ദിറാണ്. അതായത് നിങ്ങൾക്ക് നടന്ന് രാം മന്ദിറിലേക്ക് പോകാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ഇതുണ്ടോ ഇവിടെ ടെൻറ്റ് ആരോ മാർക്കൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെയാണ് ഡൈനിങ് ഹാൾ. ഇതുണ്ട് ഇവിടെ tent number one twenty six to one thirty left സൈഡിലേക്ക് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതാണ് ടെൻറ്റിൻ്റെ ഒരു ഔട്ട്സൈഡ് ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇത് ഓരോ ടെൻറ്റും ഓരോ രീതിയിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതായത് സ്പേസ് കൂട്ടിയും സ്പേസ് കുറച്ചും ഒക്കെയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഈ സൈഡിലും ടെൻറ്റ് ഒരുപാടുണ്ട്. അപ്പം ഇവിടെ നിങ്ങൾക്ക് വന്ന് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഓൺലൈനിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഓൺലൈനിൽ tent city Ayodhya എന്ന് പറഞ്ഞ് ജസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത് ബുക്ക് ചെയ്യേണ്ട ആ ഒരു ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ ചെയറൊക്കെ ഇട്ടേക്കുന്നുണ്ട്, ഈസി ചെയർ, ചാരി കസേര. അപ്പോൾ ഇവിടെ റെൻ്റെന്ന് പറയുന്നത് കുറച്ച് കൂടുതലാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, this is luxurious kind of tent stay ആണ്. ലെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ടെൻറ്റിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് റേഞ്ച് എന്ന് പറയുന്നത്. സ്റ്റാർട്ടിംഗ് ആണ്, പിന്നെ സ്പേസ് കൂടുന്നതിനനുസരിച്ച് സ്ക്വയർ മീറ്റർ സ്ക്വയർ ഫീറ്റ് കൂടുന്നതിനനുസരിച്ച് റെൻറ്റ് കൂടും. നമുക്ക് ഈ ഒരു ടെൻറ്റ് ഓപ്പൺ ചെയ്ത് കാണാം. ഈ ടെൻറ്റിൻ്റെ നമ്പർ എന്ന് പറയുന്നത് വൺ സീറോ വൺ ആണ്. ഇത് ഇങ്ങനെയാണ് കയറി പോകുന്നത്. ഇതൊക്കെ റൂഫ് വർക്കാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ കാണിച്ച ചെയറാണ് കിടക്കുന്നത്. ഇവിടെ ഒരു മാറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫയർ എക്സ്റ്റിങ്ക്വിഷർ ഉണ്ട്. ഇവിടെ ടി വി ഉണ്ട്, ടേബിൾ ഉണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്. അകത്തും ഒരു ഫയർ എക്സ്റ്റിങ്ക്വിഷർ ഇരിപ്പുണ്ട്. ഇത് നിങ്ങളുടെ ഡ്രസ്സിങ് ടേബിൾ. ഇവിടെ makeup mirror and chair, C A C, Crompton fan, പിന്നെ ബെഡ് ലാമ്പ്, ബെഡ് ഇങ്ങനെയാണ്. ആ സൈഡിൽ രണ്ട് ചെയേഴ്സ് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്.
അപ്പം ഇതിൻ്റെ റൂഫ് നമ്മൾ വെളിയിൽ നിന്ന് കണ്ടതുപോലെ തന്നെ ക്ലോത്ത് വർക്കാണ് കേട്ടോ. വാഷ്റൂമിലേക്ക് കയറുന്ന ഡോറും ഇങ്ങനെ തന്നെയാണ്. വാവ്. അപ്പം ഇതാണ് വാഷ് ഏരിയ, മിറർ അവിടെ. പിന്നെ എന്താ പറയുക, ഹാൻഡ് വാഷ് ഇതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഐറ്റംസൊക്കെ വെക്കാനുള്ളൊരു ടേബിൾ ഉണ്ട്. ഇത് ലൈക്ക് ഫുഡ് ആണ് കേട്ടോ. പിന്നെ ലാമ്പ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ബ്രഹ്മകുണ്ടിലെ ടെൻറ്റ് സിറ്റി എന്ന് പറയുന്നത്. നല്ല ലക്ഷറി കൈൻഡ് ഓഫ് ഇത്. ടോയ്ലറ്റ്, ടോയ്ലറ്റും ബാത്ത് ഏരിയ സെപ്പറേറ്റ് ആണ്. ഇവിടെ സാധാരണ വാഷ്റൂമിലില്ലാത്ത ഒരു സംഭവം മാത്രമില്ല, അത് ഷവറാണ് കേട്ടോ. ഷവറില്ല, ഇങ്ങനത്തെ ഷവറാണ്. അത് നമ്മൾ ഇത് ഹാൻഡ് ഷവറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ട ടെൻറ്റിനാണ് eleven thousand five hundred, that means eleven thousand plus G S T ആണ്. ഫൈവ് ഹൺഡ്രഡ് അല്ല, eleven thousand plus G S T. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരുമ്പോൾ അത്രയും എമൗണ്ട് കൊടുത്ത് താമസിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് താമസിക്കാം. ഒരു ഡിഫറെൻറ്റ് സ്റ്റേ ആണ്. വാരണാസിയിൽ ഇതേപോലെ ടെന്റ് സിറ്റി ഉണ്ട്. വാരണാസി വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോയി അത് കണ്ടാൽ മതി. അപ്പോൾ നമുക്കിവിടുത്തെ ഈ ഡൈനിങ് ഹാൾ, അതായത് റെസ്റ്റോറൻറ്റിലും കൂടി ഒന്ന് കയറി നോക്കാം. ഇവിടുത്തെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
Will you have some tea?
No, I don't need.
Tea or sandwich?
No hi. അപ്പം ഇതാണ്, ജയ് ശ്രീറാം. ഇതാണ് ദേ ഇവിടെ ബുഫേക്കുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ ഫെസിലിറ്റീസ് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഫെസിലിറ്റീസ് ആണ്. ബ്രഹ്മകുണ്ട് ടെൻറ്റ് സിറ്റിയുടെ റിസപ്ഷൻ ഇങ്ങനെയാണ്. അപ്പം നമുക്കിനി അകത്ത് കയറിയിട്ട് അവിടെയും കൂടി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇവിടെ sitting area and waiting area ഒക്കെ ഇങ്ങനെയാണ്.
I'm sorry for that entire inconvenience.
അവിടെയാണ് റിസപ്ഷൻ ഏരിയ. അവിടെ കംപ്ലീറ്റ്ലി അത് ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. Praveg, P R A V E G, tent city Ayodhya. അപ്പം നിങ്ങൾക്ക് വിശ്വസിക്കാം, ഇവിടെ ടെന്റ് സിറ്റി ലക്ഷറീസ് ആയിട്ടൊക്കെ വരുന്ന ആൾക്കാർക്ക് വളരെ വിശ്വാസപൂർവ്വം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അക്കോമഡേഷനാണ് ടെന്റ് സിറ്റി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ അയോധ്യ ഡെവലപ്മെൻറ്റ് അതോറിറ്റി തന്നെ, അവർ തന്നെയാണ് ഇതിൻ്റെ ഓണേഴ്സ്. നമ്മളിപ്പം ബ്രഹ്മകുണ്ട് ടെൻറ്റ് സിറ്റി എടുത്തത് ഇതുവഴി ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സ് വാക്കിംഗ് ഡിസ്റ്റൻസ് ഇല്ല കേട്ടോ. അങ്ങനെ നടന്നു വന്നപ്പോഴാണ് നമ്മൾ ശരിക്കും രാമന്ദിറിൻ്റെ ബാക്കിലായിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ ആക്ച്വലി നിൽക്കുന്നതിൻ്റെ എൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് രാം മന്ദിർ. നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാം. അവിടെ ക്രെയിൻസ് ഒക്കെ വെച്ചേക്കുന്നുണ്ടോ, അവിടെയാണ് രാം മന്ദിർ ഉള്ളത്.
ജയ് ശ്രീറാം, ജയ് ശ്രീറാം. കേരള, കേരള. ആ കേരള സേ. ആ thank you so much, same to you. ആ അപ്പം നമ്മൾ ഇതുവഴിയാണ് ടെന്റ് സിറ്റി ടെന്റ് സിറ്റിയിൽ നിന്ന് നടന്നു പോയത് കേട്ടോ. എണീറ്റ് മാറടാ. അപ്പം ഇതാണ്, ഇതാണ്ട് ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നുണ്ടോ, ബ്രഹ്മകുണ്ട്. ഇവിടെയാണ് ആ, ബ്രഹ്മാവ് തപസ് ചെയ്തു, തപസ് ചെയ്യുന്നല്ല, എന്തോ ഒരു യജ്ഞം നടത്തി എന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ കംപ്ലീറ്റ് ഏ ആക്ച്വലി റിവറേ കുണ്ട് റിവറേ, പക്ഷേ അത് കണ്ടോ കംപ്ലീറ്റ് പായൽ കയറി കരിഞ്ഞു കിടക്കുവാണ്. ഇപ്പം എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് വന്നപ്പോഴല്ലോ, ഈ ഒരു ഫെബ്രുവരി മാസം ആയപ്പോഴത്തേക്കിനും നദിയിലൊന്നും വെള്ളമില്ല, ഭയങ്കര ഡ്രൈനെസ് ആണ്. അതേ അവിടെ എല്ലാം എരുമകൾ നിൽക്കുന്നുണ്ടോ, എരുമകൾ പോത്തുകൾ ഒക്കെ ഉണ്ട്. ദേ അവിടെ എല്ലാം, അവിടെ ആ സൈഡിൽ കുറേ കടുക് കൃഷിത്തോട്ടം കാണാം, കടുകും പിന്നെ വേറെ എന്തൊക്കെയോ നല്ലൊരു ഗ്രീനറിയാണ് അവിടെ. പാടത് ഫാമാണ്. ദേ ഈ സൈഡിലും അങ്ങനെ തന്നെയാണ്. അപ്പം അയോധ്യയിൽ വരുന്നവർ, സമയമുള്ളവർ ഇതുവഴിയൊക്കെ ഒന്ന് വരും കേട്ടോ, ഇവിടെയൊക്കെ വന്ന് ഇതൊക്കെ കാണുക.